മധ്യ കേരളത്തിലെ അതിപുരാതനവും പ്രസിദ്ധവുമായ ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കുന്നത്തുനാട് താലൂക്കിൽ ഒക്കൽ പഞ്ചായത്തിൽ പതിനാലാം വാർഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. പെരിയാറിൻ്റെ തീരത്ത് ശ്രീകൃഷ്ണസ്വാമിയും ശ്രീ നരസിംഹമൂർത്തിയും ഒരു ചുറ്റമ്പലത്തിനകത്ത് പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. രണ്ട് അവതാരമൂർത്തികളും പിതൃമോക്ഷദായക ധ്യാനത്തിലാണ് ചേലാമറ്റത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സാന്ദീപനി മഹർഷിയുടെ മകനെ പിതൃലോകത്ത് നിന്നും തിരികെ സാന്ദീപനി മഹർഷിക്ക് ഗുരുദക്ഷിണയായി നൽകിയ ശ്രീകൃഷ്ണ ഭഗവാനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശ്രീകൃഷ്ണ ഭഗവാൻ യമലോകത്ത് എത്തി സാന്ദീപനി മഹർഷിയുടെ പുത്രനെ തിരികെ വാങ്ങുന്നതിനായി എത്തിയ സമയത്ത് ആ പിതൃലോകത്തുണ്ടായിരുന്ന എല്ലാ പിതൃക്കൾക്കും മോക്ഷം ലഭിച്ചു എന്നാണ് സങ്കല്പം. ഈ ധ്യാനത്തിലുള്ള ശ്രീകൃഷ്ണസ്വാമിയും ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ച് പ്രഹ്ലാദന് മോക്ഷം നൽകുന്ന ധ്യാനത്തിലുള്ള നരസിംഹമൂർത്തിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. ശ്രീകൃഷ്ണസ്വാമിയുടെയും ശ്രീ നരസിംഹമൂർത്തിയുടെയും വലതുഭാഗത്തുകൂടി പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് ഒഴുകുന്ന പെരിയാർ നദിയാണ് ഇവിടെയുള്ളത്. പെരിയാർ നദി ഗതിക്ക് എതിരെ ഒഴുകുന്ന സ്ഥലമാണ് ചേലാമറ്റം. കിഴക്കു നിന്നും പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ ചേരുന്ന പെരിയാർ നദി ഈ ക്ഷേത്രത്തിൻ്റെ സമീപത്ത് മാത്രം പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടൊഴുകുന്ന അപൂർവത നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ശ്രീകൃഷ്ണസ്വാമിയും ശ്രീ നരസിംഹമൂർത്തിയും പിതൃമോക്ഷദായക ധ്യാനത്തിൽ വാണരുളുന്നതുകൊണ്ട് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ ബലിതർപ്പണത്തിനായി നിത്യേന എത്തിച്ചേരുന്നത്.
അമാവാസി ദിവസങ്ങളിലാണ് ഏറ്റവും തിരക്ക് അനുഭവപ്പെടുന്നത്. കർക്കിടക മാസത്തിലെ അമാവാസിയും കുംഭമാസത്തിലെ ശിവരാത്രിയോടനുബന്ധിച്ചുള്ള ശിവരാത്രി വാവ് ബലിതർപ്പണവുമാണ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ദിവസങ്ങളിൽ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെത്തിച്ചേരുന്നത്. ഈ ക്ഷേത്ര സങ്കേതത്തിൽ നരസിംഹമൂർത്തിയാണ് ആദ്യം ഉണ്ടായിരുന്നതെന്നാണ് ഐതിഹ്യം. പ്രളയസമയത്ത് പെരിയാറിലൂടെ ജലം കുത്തിയൊഴുകുന്ന ഒരു സമയത്ത് ശ്രീകൃഷ്ണസ്വാമിയുടെ ദാരുബിംബം അടങ്ങിയ ഒരു പേടകം ഈ പുഴയിലൂടെ ഒഴുകി വരികയും അത് പുഴയുടെ ഒഴുക്കിന് എതിരായി നിലകൊള്ളുകയും ചെയ്തത് വിവരം ഇത് കണ്ട സമീപവാസികൾ ഈ ക്ഷേത്രത്തിൻ്റെ ഊരാഴ്മ കുടുംബാംഗമായ വേലിയാങ്കോൽ മനക്കലെ കാരണവരെ അറിയിക്കുകയും അദ്ദേഹം എത്തിച്ചേർന്ന് അദ്ദേഹം പുഴക്കടവിലെത്തിയപ്പോൾ ഈ വിഗ്രഹം അടങ്ങിയ പേടകം കരയ്ക്ക് അടുത്ത് വരികയും അദ്ദേഹം അത് എടുത്ത് താൽക്കാലികമായി പ്രതിഷ്ഠിക്കുകയും അതിനുശേഷം തോട്ടാമറ്റം കുടുംബത്തിൻ്റെ ദേവതയായ നരസിംഹമൂർത്തിയുടെ സമീപത്ത് വലതുഭാഗത്തായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള പ്രധാന ഐതിഹ്യം. ഇതുകൂടാതെ ഈ ക്ഷേത്രത്തിന് സമീപത്ത് തന്നെ വാമനമൂർത്തിയുടെ അമ്പലവും ഉണ്ട്. അപ്പോൾ കേരളത്തിൽ തന്നെ വളരെ അപൂർവമായി മാത്രമാണ് വാമനമൂർത്തി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളുള്ളത്. മഹാബലിക്ക് മോക്ഷം നൽകുന്ന ധ്യാനത്തിലുള്ള വാമനമൂർത്തിയുടെ പ്രതിഷ്ഠയാണ് വാമന മാതമ്പള്ളി വാമനമൂർത്തി ക്ഷേത്രത്തിലുള്ളത്. ഈ മൂന്ന് അവതാരമൂർത്തികളുടെയും സാമീപ്യമാണ് ഇവിടെ പിതൃബലിക്ക് ഏറ്റവും വിശേഷപ്പെട്ടതായി മാറിയിരിക്കുന്നത്. അമാവാസി നാളിൽ ഏറ്റവും വിശേഷപ്പെട്ട പിതൃ നമസ്കാരം, തിലഹവനം, കൂട്ട നമസ്കാരം, ദ്വാദശനാമപൂജ എന്നിവയാണ് ഈ ക്ഷേത്രത്തിൽ നടത്തി വരുന്നത്. ഈ അമാവാസി ദിവസങ്ങളിൽ വളരെയധികം ഭക്തജനങ്ങൾ ഈ വഴിപാടുകൾ ചെയ്യുന്നതിനും ക്ഷേത്രക്കടവിൽ ബലിതർപ്പണം ചെയ്യുന്നതിനായി എത്തിച്ചേരുന്നു. പിതൃക്കളെ ആവാഹിച്ച് പതിനെട്ട് മാസം തിലഹവനം നടത്തി, പതിനെട്ട് കറുത്തവാവ് ദിവസങ്ങളിൽ തിലഹവനം നടത്തി ഇവിടുത്തെ ദേവനിൽ ലയിപ്പിക്കുക എന്നതാണ് ഇവിടുത്തെ ഒരു സങ്കല്പം. പതിനെട്ട് മാസത്തെ തിലഹവനത്തിനും ശേഷം ദ്വാദശ നാമപൂജ കൂടി നടത്തിയാണ്, സായുജ്യ പൂജ എന്നാണ് അതറിയപ്പെടുന്നത്. സായുജ്യ പൂജ കൂടി നടത്തിയാണ് പിതൃക്കളെ ഇവിടെ ഇവിടുത്തെ ദേവനിൽ ലയിപ്പിക്കുന്നത്. ഇവിടുത്തെ ദേവനിൽ ലയിപ്പിച്ച പിതൃക്കൾക്ക് മോക്ഷം നൽകുമെന്ന മോക്ഷം ലഭിക്കുമെന്നാണ് ഇവിടുത്തെ ഏറ്റവും വിശേഷം. അതുകൊണ്ട് തന്നെ വളരെയധികം ആളുകൾ ഈ ആവാഹനവും തിലഹവനവും നടത്തുന്നതിനായി ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു.
ആവാഹനവും തിലഹവനവും നടത്തി ഇവിടെ ലയിപ്പിക്കുന്ന പിതൃക്കൾക്ക് കറുത്തവാവ് ദിവസങ്ങളിൽ തുടർന്നും നമസ്കാരവും തിലഹവനവും നടത്തുകയും അതുപോലെ തന്നെ ക്ഷേത്രക്കടവിലെത്തി ബലിതർപ്പണം നടത്തുകയാണ് ഭക്തർ ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കുംഭമാസത്തിൽ തിരുവോണം ആറാട്ടോടു കൂടിയാണ് തിരുവുത്സവം ആഘോഷിക്കുന്നത്. തിരുവുത്സവത്തോടനുബന്ധിച്ച് ശിവരാത്രി വാവ് ബലിതർപ്പണം കൂടി വരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട കാര്യം. ചുറ്റമ്പലത്തിനകത്ത് രണ്ട് കൊടിമരം രണ്ട് കൊടിമര പ്രതിഷ്ഠ കൂടി ഉണ്ട് എന്നുള്ളതാണ് ചേലാമറ്റത്തെ പ്രത്യേകത. ശ്രീകൃഷ്ണസ്വാമിക്കും ശ്രീ നരസിംഹമൂർത്തിക്കും ഒരേ സമയത്ത് തന്നെ എഴുന്നള്ളിപ്പ് കൂടി കൂടിയാണ് ഉത്സവം ആഘോഷിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ ഭരണ സംവിധാനം മൂന്ന് ഊരാ ഊരാൺമ കുടുംബങ്ങൾ, വേലിയാങ്കോൽ മന, തോട്ടാമറ്റം മന, കപ്ലിങ്ങാട്ട് മന എന്നീ മൂന്ന് ഊരാൺമ കുടുംബങ്ങളും നാട്ടുകാരും ഉൾപ്പെട്ട ഒരു ട്രസ്റ്റാണ് ക്ഷേത്രത്തിൻ്റെ ഭരണം നടത്തി വരുന്നത്. ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ദേവസ്വം ട്രസ്റ്റിന് കീഴിൽ ചൊവ്വാഴ്ചക്കാവ് ഭഗവതി ക്ഷേത്രം കൂടി നിലവിൽ പ്രവർത്തിച്ചു വരുന്നതാണ്. ഒരു ചെറിയ കാവ് സങ്കല്പത്തിലുണ്ടായിരുന്ന ചൊവ്വാഴ്ചക്കാവ് ഇപ്പോൾ വലിയൊരു ക്ഷേത്രമായി മാറിയിരിക്കുകയാണ്. ഭക്തജനങ്ങളുടെ നിർലോഭമായ സഹായ സഹകരണങ്ങൾ കൊണ്ട് ചൊവ്വാഴ്ചക്കാവിൽ മുടിയേറ്റ്, താലപ്പൊലി തുടങ്ങിയ വിശിഷ്ട വിശേഷപ്പെട്ട പരിപാടികളോടെ ഉത്സവം ആഘോഷിച്ചു വരുന്നു.